Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കടുമാങ്ങ അച്ചാറാണ്. ഈ കടുമാങ്ങ അച്ചാറിൽ ഇഞ്ചി വെളുത്തുള്ളി വിനാഗിരി ഒന്നും ചേർക്കാതെ ഒരു സ്പെഷ്യൽ സാധനം ചേർത്തിട്ടുള്ള കടുമാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഈ അച്ചാർ തയ്യാറാക്കാനായി മാങ്ങ ഇതുപോലെയുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്ത് അതിന് മേലെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ബാക്കി മാങ്ങയും കൂടി ഇട്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം. ഈ മാങ്ങ കഷ്ണങ്ങളിലേക്ക് പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കുലുക്കി വെക്കണം. ഇത് ഞാൻ രാത്രിയാണ് മുറിച്ച് ഉപ്പിട്ട് വെക്കുന്നത്. രാവിലേക്ക് ഇതിൽ ഉപ്പെല്ലാം പിടിച്ച് വെള്ളം നല്ലപോലെ ഇറങ്ങി വരും. ഇനി ഇതൊന്ന് കുലുക്കി അടച്ച് വെക്കണം. രാവിലേക്ക് മാങ്ങ നല്ല സോഫ്റ്റായി ഉപ്പൊക്കെ മാങ്ങയിൽ പിടിച്ച് റെഡിയായി കിട്ടും. ഇനി രാവിലെ മാങ്ങ അച്ചാർ തയ്യാറാക്കാൻ ഒരു മിക്സി ജാറിലേക്ക്, ചെറിയ ജാറെടുക്കുന്നതാണ് നല്ലത്. കടുക് നല്ലപോലെ അരച്ചെടുക്കണമെങ്കിൽ ഈ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കണം. ഒരു പിടി കടുക്, പച്ചക്കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്, വറക്കേണ്ട ആവശ്യമില്ല. പച്ചക്കടുക് മിക്സി ജാറിലിട്ട് ആ ഉപ്പിട്ട് വെച്ച മാങ്ങയിൽ നിന്ന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കടുക് നല്ലപോലെ അരച്ചെടുക്കണം. കടുക് മുഴുവനായി അരഞ്ഞ് കിട്ടണം, ഇതുപോലെ അരച്ചെടുക്കണം. കടുക് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കണം. എള്ളെണ്ണ ഒഴിച്ച് എള്ളെണ്ണ നല്ലപോലെ ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടുമ്പം ഇതിലേക്ക് പിരിയം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് പിരിയം മുളക് പൊടി. സ്റ്റൗ ഓഫാക്കി വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും ചേർത്ത് ഇതൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് അരച്ചു വെച്ച കടുക് ചേർത്ത് കൊടുക്കണം. കടുക് ചേർത്ത് ഇതിലേക്ക് മാങ്ങയിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ കുലുക്കി ഒഴിച്ചു കൊടുക്കാം. മാങ്ങയിൽ വെള്ളം കുറവാണെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച് തണുത്ത ശേഷമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കുലുക്കി ഒഴിച്ചു കൊടുത്താൽ മതി. മിക്സി ജാറിലുള്ള കടുക് മുഴുവൻ ഇതുപോലെ കുലുക്കിയെടുക്കണം. ഇനി ഗ്യാസ് കത്തിച്ച് നല്ല ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. കടുക് നല്ലപോലെ ഒന്ന് ചൂടായി വരണം.
നല്ലപോലെ ചൂടാകുമ്പോൾ ഇതിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ഇതാണ് ഇതിലേക്ക് മെയിനായി ചേർത്ത് കൊടുക്കുന്നത് കടുക് അരച്ചത്. കടുക് നല്ലപോലെ അരച്ച് ചേർത്ത് കൊടുക്കണം, ചതച്ചിട്ട് ചേർത്ത് കൊടുത്താൽ പോരാ. ഇതുപോലെ അരച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ചിട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും കറിവേപ്പിലയും കുറച്ച് എള്ളെണ്ണയിൽ താളിച്ചൊഴിക്കണം. കുറച്ച് എള്ളെണ്ണയിൽ കടുകും കറിവേപ്പിലയും താളിച്ച് ഇതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ അച്ചാർ റെഡിയായി. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള കടുക് മാങ്ങ അച്ചാർ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. മാങ്ങ അച്ചാറിൻ്റെ കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയ ഭരണിയിൽ ആക്കി വെക്കാം. അച്ചാർ പുറത്തന്നെ ഒരാഴ്ച വരെ ഇതുപോലെ തന്നെ വെച്ചാൽ കേടാകാതെ ഇരിക്കും. അല്ലെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇത് ഭരണിയിലാക്കി കഴിഞ്ഞ ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് എള്ളെണ്ണ ചൂടാക്കി തണുത്ത ശേഷം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അച്ചാർ പുറത്തന്നെ വെച്ചാൽ മതി, കേടാകാതിരിക്കും. എടുക്കുന്ന സമയത്ത് വെള്ളമൊന്നുമില്ലാത്ത ഉണങ്ങിയ സ്പൂൺ കൊണ്ട് തന്നെ അച്ചാർ എടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും വിനാഗിരിയൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ നല്ല ടേസ്റ്റുള്ള kadumanga Achar റെഡി ആയിട്ടുണ്ട്. Thank you for watching.